പാവറട്ടിക്ക് പുറമെ എളവള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയിലും വിഭാഗീയത രൂക്ഷമാകുന്നു. ജനകീയ സമിതി എന്ന പേരിൽ കോൺഗ്രസ് പ്രധാന നേതാക്കളുടെ നേതൃത്വത്തിൽ ചിറ്റാട്ടുകരയിൽ സംഘടിപ്പിച്ച പ്രതിഷേധത്തോടെയാണ് പാർട്ടിക്കുള്ളിലെ വിഭാഗീയത പുറത്തു പ്രകടമാകുന്നത്. സമരത്തിനെതിരെ മണ്ഡലം പ്രസിഡന്റ് രംഗത്തെത്തിയതോടെ കോൺഗ്രസിനുള്ളിൽ തന്നെ വിവാദം പുകയുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ചിറ്റാട്ടുകര ജനശക്തി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതി പ്രതിഷേധം നടത്തിയത്. പഞ്ചായത്തിനെതിരെ നടന്ന പ്രതിഷേധത്തിൽ ക്ഷീരസംഘം president C D Anto, K P Vivekan, Varghese Manathil, Koya Pokkakkillath, Jindo Therattil തുടങ്ങിയ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തിരുന്നു. എന്നാൽ വസ്തുതകൾ അറിയാതെയാണ് സമരം നടത്തിയതെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് വാഗ പ്രതികരിച്ചു. ജനകീയ സമരം നടത്തിയത് വാർഡിലെ കോൺഗ്രസ് മെമ്പർമാർ അറിയാതെയാണെന്നും മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് വാഗ പറഞ്ഞു. റോഡ് നിർമ്മാണത്തിനായി നാല് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ടെന്നും ഈ സമരം കോൺഗ്രസിന്റെ മെമ്പർമാർക്കെതിരെ ഉയരുന്ന സമരമായി നാട്ടുകാർ വിലയിരുത്തുമെന്നും മണ്ഡലം പ്രസിഡന്റ് പ്രതികരിച്ചു. സമരത്തിൽ പങ്കെടുത്തവരെല്ലാം റോഡ് കടന്നുപോകുന്ന പ്രദേശത്ത് ഉൾപ്പെട്ടവർ അല്ലെന്നും പാർട്ടിയിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനു വേണ്ടി ചില നേതാക്കന്മാർ നടത്തുന്ന പ്രവർത്തനങ്ങളായിട്ടാണ് സമരത്തെ കാണുന്നതെന്നും പ്രസാദ് വാഗ പറഞ്ഞു.